കേരളത്തിൽ മഴ തുടരുന്നു. 3 ദിവസം കൂടി അതിതീവ്ര മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പ്. തീരദേശത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. 8 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്. മലയോര മേഖലയിലും ജാഗ്രതാ നിർദ്ദേശം. പത്തനംതിട്ടയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. ദുബായ് എയർപോർട്ടുകളിൽ AI സംവിധാനം വരുന്നു. മാനേജ്മെന്റ് പ്രവർത്തനങ്ങൾക്ക് സഹായകമാകുന്ന രീതിയിലാണ് AI ക്രമീകരിച്ചിരിക്കുന്നത്. AI സംവിധാനം എയർപോർട്ടിന്റെ പ്രവർത്തനത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന് എയർപോർട്ട് അധികൃതർ വ്യക്തമാക്കി. UAEയിൽ താപനില 50 ഡിഗ്രി കടന്നു. ശരീരത്തിൽ ജലാംശം നിലനിർത്താനും സൂര്യതാപമേൽക്കുന്നത് ഒഴിവാക്കാനും ഉച്ചസമയത്ത് പുറത്തിറങ്ങുന്നത് ഒഴിവാക്കാനും അധികൃതർ നിർദ്ദേശം നൽകി. പ്ലാസ്റ്റിക് കുപ്പികളിലെ കുടിവെള്ളം സൂര്യപ്രകാശമേൽപ്പിക്കരുതെന്ന് അധികൃതരുടെ മുന്നറിയിപ്പ്. കൃഷി, മത്സ്യബന്ധന, കുടിവെള്ള മന്ത്രാലയത്തിന്റേതാണ് മുന്നറിയിപ്പ്. കടുത്ത ചൂടിൽ പ്ലാസ്റ്റിക് കുപ്പി രാസമാറ്റം സംഭവിക്കാനും കുടിവെള്ളം മലിനപ്പെടാനും സാധ്യതയുണ്ട്. സാമൂഹ്യ പരീക്ഷണങ്ങളിലൂടെ ഷാർജ ചൈൽഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ടത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. സൗജന്യമായി ഐസ്ക്രീം നൽകിയാൽ ഭൂരിഭാഗം കുട്ടികളും അപരിചിതർക്കൊപ്പം പോകും. പരീക്ഷണം നടത്തിയ 37 കുട്ടികളിൽ ഒരാൾ മാത്രമാണ് അപരിചിതനിൽ നിന്നും അകന്നു നിന്നത്. മാതാപിതാക്കൾ നിർബന്ധമായും ഇത്തരം പാഠങ്ങൾ കുട്ടികൾക്ക് നൽകണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. അറബ് ലോകത്ത് ഗതാഗതക്കുരുക്കിൽ ദുബായ് ഒന്നാം സ്ഥാനത്ത്. Global traffic score record for 2023 റിപ്പോർട്ടിലാണ് ഗതാഗതക്കുരുക്കനുസരിച്ച് നഗരങ്ങൾക്ക് റാങ്ക് നൽകിയത്. റിയാദും അബുദാബിയും തൊട്ടു പിന്നിലുണ്ടെന്നാണ് റിപ്പോർട്ട്. കുവൈറ്റ് സിറ്റിയാണ് ആറാം സ്ഥാനത്ത്. അജ്മാനിൽ വാഹനങ്ങളിൽ ഉപയോഗിക്കാൻ വ്യാജ ഓയിൽ നിർമ്മിച്ച് വിൽപ്പന നടത്തിയതിന് ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസിലെ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ വിഭാഗമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കുവൈത്തിൽ കൊലപാതകത്തിലും ആക്രമണത്തിലും 26.9% കുറവെന്ന് കണക്കുകൾ. 2022-ൽ 907 ആയിരുന്ന കേസുകൾ 2023-ൽ 663ആയി കുറഞ്ഞു. കുവൈത്ത് നീതിന്യായ മന്ത്രാലയത്തിന്റെ ഇൻഫർമേഷൻ ടെക്നോളജി ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വിഭാഗമാണ് കണക്കുകൾ പ്രസിദ്ധീകരിച്ചത്.